സമ്മാന കൂപ്പൺ അടിച്ച് കിട്ടുന്ന വസ്തു നമുക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.
അപ്പോൾ സമ്മാന കൂപ്പണുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ മൂന്നാമത്തെ ചോദ്യമാണ്. അതിന് നേരത്തെ പറഞ്ഞ മറുപടികൾ തന്നെയാണ് ഇതിന് പറയാനുള്ളത്. ആ സമ്മാന കൂപ്പൺ ഹലാലായ രൂപത്തിലുള്ള കൂപ്പണുകളാണെങ്കിൽ ഉപയോഗിക്കുന്നതിന് വിരോധമില്ല. ഹറാമായ രൂപത്തിലുള്ള ഖിമാറ്, അതുമായി ബന്ധപ്പെട്ട രൂപത്തിലുള്ള, അഥവാ എല്ലാവരും കാശ് കൊടുക്കുന്നു, ചില ആളുകൾക്ക് മാത്രം സമ്മാനം ലഭിക്കുന്നു, മറ്റു ചില ആളുകൾക്കൊന്നും കിട്ടാതെ പോകുന്നു, അതല്ലെങ്കിൽ ഒരു നിശ്ചിത തുകക്ക് സാധനം വാങ്ങിക്കഴിഞ്ഞാൽ സമ്മാനം കിട്ടുമെന്ന് പറയുന്നു, എന്നിട്ട് അതിനുവേണ്ടി ആ നിശ്ചിത തുകക്ക് സാധനം വാങ്ങുന്നു, അങ്ങനെയൊക്കെയുള്ളതാണ് എങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുകയില്ല. കാരണം തഅവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. കാരണം കച്ചവടമെന്ന് പറയുന്നത് തന്നെ നമുക്ക് ഇസ്ലാം അനുവദിച്ചു തരുന്നത് പരസ്പരം സഹായിക്കുക, നന്മയിൽ സഹകരിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. ഇവിടെ നന്മയിൽ സഹകരിക്കുന്ന പ്ലാറ്റ്ഫോമുകളെ തങ്ങളുടെ വ്യക്തിപരമായ ലാഭങ്ങൾ മാത്രം മുമ്പിൽ കണ്ടുകൊണ്ടും ആളുകളുടെ ആശ ചൂഷണം ചെയ്തുകൊണ്ടുമാണ് പലപ്പോഴും ഇത്തരം സംവിധാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതുകൊണ്ട് ആ നിലക്ക് ഹറാമായ രൂപത്തിലുള്ള കൂപ്പൺ സംവിധാനങ്ങളിലൂടെയാണ് സമ്മാനം ലഭിച്ചത് എങ്കിൽ അത് ശരിയല്ല എന്നതാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. എന്നാൽ തെറ്റായ രൂപത്തിലല്ലാതെയുള്ള സമ്മാനങ്ങളിലൂടെ ലഭിച്ചതാണ് എങ്കിൽ, സമ്മാന കൂപ്പണിലൂടെയാണ് സമ്മാനം ലഭിച്ചത് എങ്കിൽ നമുക്കത് ഉപയോഗപ്പെടുത്താവുന്നതുമാണ് എന്നാണ് മനസ്സിലാകുന്നത്. അല്ലാഹു അഅലം.